This bill, during this, during, on through this bill, they are putting a proviso that non-Muslims also be the member of the governing council. Sir, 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 whether, whether, sir, sir, through you, sir, I would like to ask a question to the government. Whether we think about the Supreme Court constitute the board of Ayodhya, whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that. Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, sir, there was, this is only this provision, this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion.
നിങ്ങൾ കേട്ടില്ലേ, ഇന്ന് പാർലമെന്റിൽ വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് kc venugopal പ്രസംഗിച്ചതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. കോൺഗ്രസ് എന്താണ് വഖഫ് ബോർഡ് വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നത്? അത് തന്നെയാണല്ലോ ഈ kc venugopal വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ കോൺഗ്രസ് ഈ വഖഫ് ബോർഡ് വിഷയത്തിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ആ ലക്ഷ്യത്തിലേക്കെത്താൻ ആരെയാണ് പ്രീണിപ്പിക്കുന്നത്? ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇവർ വഖഫ് ബോർഡ് വിഷയത്തിലൂടെ എന്താണ് രാജ്യത്ത് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഈ ഒരു ചർച്ചയിലൂടെ സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വിഷയത്തിൽ kc venugopal തുടക്ക സമയത്തു തന്നെ പറഞ്ഞത് നിങ്ങളെല്ലാവരും തന്നെ കേട്ടില്ലേ? അതായത് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ കമ്മിറ്റികളിലൊക്കെ തന്നെ അന്യമതസ്ഥരെ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ കാരണം ഈ വഖഫ് ബോർഡിൽ മറ്റു മതസ്ഥരെ ഉൾപ്പെടുത്തുമെന്ന് ബില്ലിൽ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ചോദ്യവുമായിട്ട് kc venugopal രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിന് kc വേണുഗോപാലിനോടും ഈ ഒരു വിഷയത്തിന് kc വേണുഗോപാലിനെ അനുകൂലിക്കുന്നവരോടും പറയാനുള്ളത്, കശ്മീർ മുതൽ കന്യാകുമാരി വരെ പതിനായിരക്കണക്കിന് മുസ്ലിം പള്ളികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ ഡൽഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള ഒരു പള്ളിയിലെയും കമ്മിറ്റികളിൽ ആരെയും കയറ്റാനല്ല പുതിയ ബില്ലിലുള്ളത്. മറിച്ച് രാജ്യത്തെ സകല സംവിധാനങ്ങളും സകല സൗകര്യങ്ങളും മറ്റെന്തിനേക്കാൾ കൂടുതൽ അവകാശങ്ങളുമുള്ള ഒരു ബോർഡിൽ മറ്റു മതസ്ഥരായിട്ടുള്ള ചുരുങ്ങിയ എണ്ണ ആളുകളെ ഉൾപ്പെടുത്തണമെന്നാണ് ഈ പറയുന്ന ബില്ലിൽ ഉള്ളത്. അതിലെന്താണ് ഇത്ര തെറ്റുള്ളത്? അതേപോലെ തന്നെ ഉദാഹരണത്തിന് പറഞ്ഞതാണ് ഈ പറയുന്ന ഗുരുവായൂർ ടെമ്പിള്, ദേവസ്വം ബോർഡ്, ഇതൊക്കെ എടുത്തു വിളിച്ചു പറയുകയാണ്. അപ്പോ ഇതേ ആളുകളോട് പറയാനുള്ള ആ വിഷയത്തിലെ മറുപടി, ഗുരുവായൂർ ക്ഷേത്രം, അതായത് ദേവസ്വം ബോർഡിലെ സകല സ്വത്ത് വിവരങ്ങളും സാമ്പത്തിക ഇടപാട് ഇതൊക്കെ തന്നെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അത് ഗവൺമെന്റ് നേരിട്ടല്ലേ, അത് നമ്മുടെ സർക്കാർ സംവിധാനമല്ലേ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഒക്കെ പോട്ടെ, അതേപോലെ ദേവസ്വം ബോർഡ് വഖഫ് ബോർഡിലെ അതേപോലെ വഖഫ് ബോർഡിലെ സകല സ്വത്തുക്കളും കൈകാര്യം ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യട്ടെ എന്നും, അപ്പൊ അതിലാരും തന്നെ മുസ്ലിങ്ങളായിട്ടുള്ളവർ മാത്രം മതി, മറ്റാരും വേണ്ട എന്ന് പറഞ്ഞാൽ ഇവരാരെങ്കിലും അനുകൂലിക്കുമോ? ഈ സ്വത്തുണ്ടായിട്ടാണല്ലോ ഈ പ്രശ്നമൊക്കെ ആയിട്ട് വലിയ രീതിയിൽ ഇവർ ബഹളമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതൊന്നും ആരും അംഗീകരിക്കില്ല. അപ്പൊ ദേവസ്വം ബോർഡിൽ ആളെ ഉൾപ്പെടുത്തുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ തിരിച്ചറിയണം, ദേവസ്വം ബോർഡിന്റെ സകലതും കൈകാര്യം ചെയ്യുന്നത് കേരള ഗവൺമെന്റ് ആണ്. അതേപോലെ വഖഫ് ബോർഡ് സകലതും ഗവൺമെന്റ് കൈകാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടെയുള്ള പുകില് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കോ. കോൺഗ്രസിന് ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് തന്നെ ഇവരിപ്പോ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ജില്ലാ മജിസ്ട്രേറ്റ്, കലക്ടർ ഉൾപ്പെടെയുള്ള ആ ഒരു റാങ്കിലുള്ള ആളുകളുടെ ഒരു മേൽനോട്ടം ഈ ഒരു സംവിധാനത്തിന്, ഈ വഖഫ് ബോർഡ് സ്വത്ത് വിവരങ്ങളുടെ മേൽനോട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞതും ഇവർ തീരെ അംഗീകരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിക്കുമെന്നല്ല പറഞ്ഞത്. ജില്ലാ മജിസ്ട്രേറ്റ്, ജില്ലാ കലക്ടർ, അത്തരത്തിലുള്ള ആളുകൾ ഇത് മേൽനോട്ടം വഹിക്കുമെന്നാ പറയുന്നത്. ഈ പറയുന്ന വഖഫ് ബോർഡിൽ യാതൊരു പ്രശ്നങ്ങളും കണക്ക് പ്രശ്നങ്ങളും വിവര രേഖകളെ പ്രശ്നങ്ങളും ഒന്നുമില്ലെങ്കിൽ എന്തിനാണ് ഇതിനൊക്കെ വെപ്രാളപ്പെടുന്നത്? നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇതൊക്കെ നോക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. ലോകത്തൊരു സ്ഥലത്തും ഉണ്ടാവില്ല, ലോകത്തൊരു രാജ്യത്തും ഒരു സംവിധാനം അതിന് ചില പ്രത്യേക അവകാശങ്ങൾ, ഞങ്ങളതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളിൽ ആരും ഇടപെടരുത്, ഞങ്ങളിലേക്ക് കൈകടത്തിയാൽ അത് വലിയ പ്രശ്നമാണ്. ഇതൊന്നും ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തുമില്ല. അത് നമ്മുടെ രാജ്യത്തും വേണ്ട എന്നുള്ളത് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും കരുതുന്നത്. ഇനി കോൺഗ്രസിന് ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അതിന് ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ബംഗ്ലാദേശിലുള്ള വിഷയം നമുക്കൊക്കെ തന്നെ അറിയാം. ഈ ബംഗ്ലാദേശിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിട്ടുള്ള സഞ്ജൻ സിംഗ് വർമ്മ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ എന്താ പറയുന്നത്? ബംഗ്ലാദേശിൽ നടന്നതുപോലെ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ വസതിയും ഒരു ദിവസം ജനങ്ങൾ കയ്യേറുമെന്ന്.
അതേപോലെ തന്നെ സൽമാൻ ഖുർഷിദ്, കോൺഗ്രസ് നേതാക്കന്മാരാ എന്താ പറഞ്ഞത്? ബംഗ്ലാദേശിലെ പോലെ തന്നെ നമ്മുടെ രാജ്യത്തും നടക്കാൻ സാധ്യതയുണ്ട് എന്ന്. മണിശങ്കർ അയ്യർ എന്താ പറഞ്ഞത്? ഇതേപോലെ തന്നെയല്ലേ പറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ പോലും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. അതിന് ജനങ്ങളെ തിരിച്ചുവിടാൻ കൃത്യമായിട്ട് അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഈ വിഷയമാണ്. വഖഫ് ബോർഡ് വിഷയം വളരെ സുഖമാണല്ലോ. ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉന്നയിച്ചാൽ യാതൊരു കഥയുമില്ലാതെ ഒരുപാട് മുസ്ലിങ്ങൾ അങ്ങ് ഇതിന്റെ പിന്നാലെ ഇറങ്ങിക്കോളും. അത്തരം ഇറങ്ങാൻ നിൽക്കുന്ന സകല സാധാരണ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഈ വഖഫ് ബോർഡ് വിഷയത്തിലൊന്നും നിങ്ങളൊന്നും യാതൊരു തരത്തിലും ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള ഈ സംവിധാനത്തിൽ നിന്ന് രാജ്യത്തെ സാധാരണ ഒരു മുസ്ലിമിനും ഒരു ഉപകാരവും കിട്ടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ലളിതമായിട്ട് ചിന്തിച്ചു നോക്കൂ, ഈ വഖഫ് ബോർഡിന്റെ ചെയർമാനായിട്ട് ആരാണ് വരാറുള്ളത്? രാഷ്ട്രീയമായിട്ട് വലിയ സ്വാധീനമുള്ള, സാമ്പത്തികമായിട്ട് വലിയ ശേഷിയുള്ള, അതേപോലെ തന്നെ അപ്പർ അപ്പർ ക്ലാസ് മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് മാത്രമാണ് ഇതിന്റെ ചെയർമാൻ സ്ഥാനത്തും ഇതിന്റെ മെമ്പർ സ്ഥാനത്ത് പോലും ആളുകൾ വരാറുള്ളത്. ഒരിക്കലും ഒരു സാധാരണ മുസ്ലിം വന്നിട്ട് ഇതിന്റെ ചെയർമാനോ ഇതിന്റെ മെമ്പർമാരോ ഒന്നും തന്നെ ആവാറില്ല. അപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് കോടി രൂപയുള്ളൊരു ഒരു വലിയ സംവിധാനം കൊണ്ട് ഇവിടെ സാധാരണ മുസ്ലിങ്ങൾക്കൊന്നും ഒരു ഉപകാരവുമില്ലെങ്കിൽ ഈ വിഷയത്തിലും സാധാരണ മുസ്ലിങ്ങൾ ഇവര് പറയുന്നത് ഇതിനു വേണ്ടിയിട്ട് തുള്ളുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് ലാഭങ്ങളും ഒരുപാട് ആവശ്യങ്ങളൊക്കെ നടന്നു പോകുന്നത് കൊണ്ട് അവരിതുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇറങ്ങും. അത് അവരുടെ ജീവിതമാർഗമാണ്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ പ്രതിഷേധങ്ങളുമായിട്ട് തെരുവിൽ ഇറങ്ങരുത് എന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. വളരെ ശ്രദ്ധിക്കുക, ബംഗ്ലാദേശ് പോലെയുള്ള ഒരു വിഷയത്തിന് കോൺഗ്രസ് കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ തന്നെ അത് വളരെ വ്യക്തമായിട്ട് പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ടും ഇതുപോലെയുള്ള വഖഫ് ബോർഡ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണ മുസ്ലിങ്ങളൊന്നും ഇതിനു വേണ്ടി രംഗത്തിറങ്ങാതിരിക്കുക എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഈ കോൺഗ്രസ് ഈ വഖഫ് ബോർഡ് വിഷയത്തിനൊക്കെ ഗുണമുണ്ടാവുന്നത് അപ്പർ ക്ലാസ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിന്റെ ചെയർമാനും മെമ്പർമാരും സകലതുമായിട്ട് വരാറുള്ളത്. കോൺഗ്രസ് ഒക്കെ ഇത് രാഷ്ട്രീയമായിട്ടുള്ളൊരു മുതലെടുപ്പിന് വരികയാണ്. ലോകത്തൊരു രാജ്യത്തിനും ഒരു സംവിധാനത്തിനും മാത്രമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം ഞങ്ങൾ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള തീർ അതൊന്നും ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല. ഒരു പാർട്ടി ഓഫീസിലെയും ആളുകളല്ല ഇതൊക്കെ നോക്കുന്നു, ഇതൊക്കെ മേൽനോട്ടം വഹിക്കുമെന്നൊക്കെ പറയുന്നത്. കൃത്യമായിട്ട് രാജ്യത്തിന്റെ ഗവൺമെന്റ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുമെന്ന് മാത്രമാണ് പുതിയ ബില്ലിൽ ഉള്ളത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.